Hi dear, Sreelakshmi miss ആണ്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മൾ കാത്തിരുന്ന നമ്മുടെ ഓണം എക്സാമിനേഷന്റെ ഡേറ്റ് ഡേറ്റ് അല്ല ടൈം ടേബിൾ സഹിതം വന്നിട്ടുണ്ട് മക്കളെ. നമ്മൾ വിചാരിച്ച പോലെയല്ല, ടൈം ടേബിൾ എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് ആണ്. കാരണം നമ്മുടെ എക്സാംസിന്റെ ഇടയിൽ നമുക്ക് ലീവുകളേ ഇല്ല. ശനിയും ഞായറും ഒഴിച്ച് ഒരു എക്സാംസിനും ലീവില്ല. ചില ദിവസങ്ങളിൽ രണ്ട് എക്സാംസ് നമുക്ക് അറ്റൻഡ് ചെയ്യാനുണ്ട്. മാത്രമല്ല വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം പറഞ്ഞിരുന്നത് ഓഗസ്റ്റ് ഇരുപതിന് എക്സാം നടക്കുമെന്നാണ്. എന്നാൽ ഇത്തവണ രണ്ട് ദിവസം നേരത്തെയാണ്, അതായത് പതിനെട്ടാം തീയതിയാണ് നമ്മുടെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. തിങ്കളാഴ്ച എക്സാം സ്റ്റാർട്ട് ചെയ്യും. സോ നമ്മുടെ ടൈം ടേബിൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് നോക്കാം കേട്ടോ. നമുക്ക് പതിനെട്ടാം തീയതി തിങ്കളാഴ്ച വരുന്നത് ഫസ്റ്റ് എക്സാം എന്ന് പറയുന്നത് സോഷ്യൽ സയൻസ് ആണ്, സാമൂഹ്യ ശാസ്ത്രമാണ്. രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടേ മുക്കാൽ വരെയാണ് സമയം വരുന്നത്. രണ്ടാമത്തെ പരീക്ഷ പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ച നമുക്ക് വരുന്നത് രണ്ട് എക്സാംസ് ഉണ്ട്. രാവിലെ വരുന്നത് ഇംഗ്ലീഷും ഉച്ചക്ക് ഒന്നര മുതൽ മൂന്നേകാല് വരുന്നത് ഏതാണ്? കായിക പ്രവൃത്തി പരിചയം എന്ന് പറയുന്ന പരീക്ഷയാണ്. ഇനി നമ്മുടെ ബുധനാഴ്ച നിങ്ങൾ നോക്കുക, നമുക്കൊരു ദിവസം പോലും നമുക്ക് ഗ്യാപ്പ് ഇല്ല കേട്ടോ. ഇരുപതാം തീയതി ബുധനാഴ്ച നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് എക്സാംസ് ഉണ്ട്. പത്ത് മണി മുതൽ പതിനൊന്നേ മുക്കാൽ വരെ ഹിന്ദി പരീക്ഷയും ഇനി ഒന്നര മുതൽ മൂന്നേകാല് വരെ നമുക്ക് ബയോളജി എക്സാമാണ് അറ്റൻഡ് ചെയ്യാനുള്ളത്. ഇരുപത്തൊന്നാം തീയതി വ്യാഴാഴ്ച നമുക്ക് വരുന്നത് മാത്സ് ആണ്. മാത്സ് എക്സാം നമുക്ക് അറ്റൻഡ് ചെയ്യാനുള്ളത് രാവിലെയാണ്. അപ്പൊ ടൈം വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കുക. രാവിലെയും ഉച്ചക്കും എക്സാം ഉള്ള ദിവസങ്ങളുണ്ട്. പിന്നെ ഇപ്പം പറഞ്ഞതിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി അടുപ്പിച്ച് തന്നെയാട്ടോ പരീക്ഷ. ഇവരുടെ ഇടയിൽ ഒന്നും നമുക്ക് ലീവില്ല. നമ്മുടെ പഠനം നമ്മൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. ഇനി അടുത്ത് നമ്മൾ വെള്ളിയാഴ്ച നമ്മൾ പറയുകയാണെങ്കിൽ വെള്ളിയാഴ്ച നമുക്ക് വരുന്നത് ഉച്ചക്കാണ്. ഒന്നാം ഭാഷ പേപ്പർ ടു ആണ് പരീക്ഷ വരുന്നത്. ശനിയും ഞായറും നമുക്ക് ലീവ് ഉണ്ട്. ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച നമുക്ക് രണ്ട് എക്സാംസ് ആണ് അറ്റൻഡ് ചെയ്യാനുള്ളത്. രാവിലെ നമുക്ക് കെമിസ്ട്രിയും ഉച്ചക്ക് നമുക്ക് ഫിസിക്സുമാണുള്ളത്. ഇനി നമ്മൾ ഇരുപത്തി ആറാം തീയതി ചൊവ്വാഴ്ച നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് രാവിലത്തെ എക്സാം എന്ന് പറയുന്നത് ഒന്നാം ഭാഷ പേപ്പർ ഒന്നാണ്. സോ നിങ്ങൾ ടൈം ടേബിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും വലിയ ടാസ്ക് ആണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഇനി നമ്മുടെ മുന്നിൽ സമയം വളരെ ചുരുക്കമാണ്. ഇനിയുള്ള ദിവസങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രമേ, നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ പ്ലാനോട് കൂടി പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എക്സാമിന് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ചില ആളുകളുടെ ഉള്ളിലുള്ള ഒരു സംശയമാണ്, ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കാരണം കൊണ്ട് എക്സാം നടക്കാതെയായാൽ എന്ത് ചെയ്യും? അന്നേ ദിവസത്തെ എക്സാം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി ആയിരിക്കും കണ്ടക്ട് ചെയ്യുന്നത്. അത്രയും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് നമ്മുടെ ടൈം ടേബിൾ വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് പഠിച്ചു തുടങ്ങുക എന്നുള്ളത് തന്നെയാണ്. സോ നിങ്ങൾക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വീഡിയോസ് ആയിട്ടും ലൈവ് ക്ലാസ്സസ് ആയിട്ടും ഒക്കെ നമ്മുടെ ഈ ചാനലിൽ അവൈലബിൾ ആണ്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ ടൈം ടേബിൾ ഷെയർ ചെയ്തിട്ട് പറഞ്ഞു മക്കളെ പെട്ടടാ പെട്ടു, പക്ഷേ ടെൻഷൻ അടിക്കേണ്ട. കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ, കറക്റ്റ് ആയിട്ട് പ്ലാനോട് കൂടി പഠിക്കാൻ നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളുണ്ട്. അത് പഠിക്കാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ ഇത്തവണത്തെ ഓണപ്പരീക്ഷയും നിങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഓൾ the best. നമുക്ക് ഇനിയുള്ള വീഡിയോസിൽ കാണാം. ബൈ.